കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ വിളക്കിൻ്റെ ശോഭയിൽ കൂടി പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി അതിമനോഹരമായി നമുക്ക് കാണാം. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കുന്നത്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സുന്ദരമായ രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാർക്കെല്ലാവർക്കും ദർശിക്കാൻ കഴിഞ്ഞത്. അവരെല്ലാവരും ആഹ്ലാദത്തിൽ ആനന്ദത്തിൽ ആറാടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അടുത്തേക്ക് നാരായണനാമം ചൊല്ലി അതാ ഓടി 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 പോകണു. സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ഭഗവാനെ കണ്ട് ആ ഭഗവാന്റെ രൂപം മനസ്സിലേക്ക് ആവാഹിച്ച് ആ ഭഗവാന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരുടെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. ആ കണ്ണൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. എല്ലാവരും കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ ആ തിരുനാമ സ്നേഹത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആ കണ്ണൻ അത് കേട്ട് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കൂട്ടി കെട്ടിപ്പിടിച്ച് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. അപ്പോൾ നല്ല സ്നേഹത്തോടു കൂടി, വാത്സല്യത്തോടു കൂടി, വിശ്വാസത്തോടു കൂടി എല്ലാവരും ജപിച്ചോളൂ കണ്ണൻ്റെ നാമങ്ങൾ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ജപിച്ചോളൂ കേട്ടോ. ഒരു നിത്യ ഉപാസന എന്ന മട്ടിൽ ഇത് ജപിക്കുക. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ മന്ത്രം എല്ലാവരും ജപിക്കുക. ഈ കലികാലത്ത് ജപിക്കുവാൻ ഉത്തമമായ മന്ത്രം കൂടിയാണ്. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കേണ്ട. ഈ നാമത്രയ മന്ത്രം ദിവസേന ഉപാസിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.